സനാതനധർമ്മത്തെ അവഹേളിച്ച വാർത്താ അവതാരകൻ അബ്ജോദ് വർഗീസിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് ഏഷ്യാനെറ്റ് ന്യൂസ് കൊച്ചി ഓഫീസിലേക്ക് ഹിന്ദു ഐക്യവേദി മാർച്ച് നടത്തി. സനാതന ധർമ്മ വിശ്വാസത്തെ ഉന്മൂലനം ചെയ്യാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നതെന്ന് ഹിന്ദു ഐക്യവേദി കുറ്റപ്പെടുത്തി. വിവാദ പോസ്റ്റ് സമൂഹമാധ്യമത്തിൽ പ്രസിദ്ധീകരിച്ച മാധ്യമപ്രവർത്തകനെ പുറത്താക്കും വരെ സമരം ശക്തമായി തുടരാനാണ് സംഘടനയുടെ തീരുമാനം.
മതവിശ്വാസിയല്ലെന്ന് പറയുകയും ഒരു മതത്തെ അടിച്ചാക്ഷേപിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. സനാതനധർമ്മത്തെ അവഹേളിച്ചുള്ള അബ്ജോദ് വർഗീസിന്റെ സമൂഹ മാധ്യമ പോസ്റ്റിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. പാലാരിവട്ടം സിഗ്നൽ ജംഗ്ഷനിൽ നിന്നും ഏഷ്യാനെറ്റ് ന്യൂസ് കൊച്ചി ഓഫീസിന് മുന്നിലേക്ക് നടന്ന മാർച്ച് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. ഹിന്ദു ഐക്യവേദി ജില്ലാ സെക്രട്ടറി പ്രകാശൻ തുണ്ടത്തുകടവ് ഉദ്ഘാടനം ചെയ്തു. ഹിന്ദു സമൂഹത്തിനും സനാതനധർമ്മത്തിനുമെതിരായ നിലപാടാണ് ഏഷ്യാനെറ്റ് ന്യൂസിനെന്ന് പ്രകാശൻ തുണ്ടത്തുകടവ് പറഞ്ഞു. സനാതനധർമ്മ വിശ്വാസത്തെ ഉന്മൂലനം ചെയ്യാനുള്ള ശ്രമങ്ങളാണ് ഉദയനിധി സ്റ്റാലിനും അബ്ജോദ് വർഗീസുമെല്ലാം നടത്തുന്നതെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ ഹിന്ദു ഐക്യവേദി ജില്ലാ ജനറൽ സെക്രട്ടറി ആബ ബിജു ആരോപിച്ചു.
സമൂഹത്തിനും സനാതന ധർമ്മത്തിനുമെതിരെ ഏഷ്യാനെറ്റ് പണ്ടേ നൂറ് ശതമാനവും ആ നിലപാടിൽ തന്നെ ഉള്ളവരാണ്.
ഹിന്ദു ഐക്യവേദി സംസ്ഥാന ഉപാധ്യക്ഷൻ ക്യാപ്റ്റൻ സുന്ദരൻ അധ്യക്ഷത വഹിച്ചു. സംഘടനാ സെക്രട്ടറി കെ എസ് ശിവദാസ്, ജില്ലാ പ്രസിഡന്റ് പി സി ബാബു, നേതാക്കളായ ഉണ്ണികൃഷ്ണൻ മാടവന, കെ വി കലേശൻ എന്നിവർ നേതൃത്വം നൽകി. ജനം, കൊച്ചി.